ജീവിതത്തിൽ ദേവകിയമ്മയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു കലാനിലയം കൃഷ്ണൻ നായർ എന്ന ഭർത്താവ്. ഭാര്യയിലെ കലാകാരിയെ അറിയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരാൾ.
അദ്ദേഹം തന്നെ എന്നെ കലാപരമായിട്ട് അഭിനയിക്കാൻ ഇത്രയും ഒരു പ്രോത്സാഹനം തന്നത് അദ്ദേഹം മുഖേന തന്നെയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു ഗുരുവും കൂടെ, ഗുരുനാഥനും കൂടെ പറയാം. അഭിനയിക്കാൻ വിട്ടാലല്ലേ പോകാൻ പറ്റൂ. ഒരു ഭാര്യയെ ഭർത്താവ് പോകാൻ പറഞ്ഞാലല്ലേ പോകാൻ പറ്റൂ. അപ്പോൾ അഭിനയിക്കാൻ ഇഷ്ടമാണെങ്കിൽ നീ അഭിനയിക്കണം എന്ന് പറഞ്ഞ് നന്നായിട്ട് അഭിനയിക്കണം എന്ന് നിർബന്ധക്കാരനാണ്. അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയുണ്ട്. ഏത് അഭിനയിച്ചാലും നന്നായിട്ട് അഭിനയിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്. കലാപരമായിട്ട് നല്ല പേരോടുകൂടി പ്രശസ്തിയോടുകൂടി വളരണം, ഉയരണം എന്നെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. അഞ്ച് മക്കളുണ്ട് എനിക്കിപ്പോഴേ. കലാവതി, ഗീത, മായ, ജീവൻകുമാർ, ദുർഗാദേവി. മക്കളും മക്കളും മക്കളുമായി, ഇപ്പോൾ അവരുടെ മക്കളുമായി. അതിൽ മൂന്നാമത്തെ മകൾ മായയാണ് ഇത്. മായയുടെ മകളാണ് ഇവള്, പ്രിയ ബാലു. ഇത് മായയുടെ മൂത്ത മകൻ പ്രഭു വിജയകുമാർ, അഡ്വക്കേറ്റാണ്. ഇത് അവളുടെ കുഞ്ഞാണ്, പ്രിയയുടെ കുഞ്ഞാണ് കാത്തു. മൂത്ത മകള് റേഡിയോയിലൊക്കെ അഭിനയിക്കുമായിരുന്നു, വേറെ ഒന്നിനും പോവില്ല, വെളിയിൽ മറ്റുള്ള ഒന്നിനും പോകത്തില്ല. മൂത്ത മകൾ കലാവതി ഉണ്ണികൃഷ്ണൻ. രണ്ടാമത്തെ മകൾ ഗീത ഗോപിനാഥ് സൗദി അറേബ്യയിലാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അതുവരെ അവൾ പാടാൻ പോകുമായിരുന്നു, റേഡിയോയിൽ ലൈറ്റ് മ്യൂസിക് നന്നായിട്ട് പാടും, പാടാൻ പോകുമായിരുന്നു. പിന്നെ മായ ഒന്നിനും പോകത്തില്ല. മായ നന്നായിട്ട് പാടും, ഭജൻസൊക്കെ ഇപ്പം നന്നായിട്ട് പാടും. സായി ഭജൻസൊക്കെ എല്ലാ പാട്ടും നന്നായിട്ട് പാടും, നല്ല വോയിസാണ്, നന്നായിട്ട് പാടും. ജീവൻകുമാറും നന്നായിട്ട് പാടും, ദുർഗാദേവി നന്നായിട്ട് പാടും. നാടകങ്ങൾക്കൊന്നും മക്കളെ നാടകത്തിനൊന്നും അയച്ചിട്ടില്ല, അച്ഛനത് ഇഷ്ടമല്ല. നാടകത്തിനോ സിനിമയ്ക്കോ മറ്റുള്ള യാതൊന്നിനും അയച്ചിട്ടില്ല. ഞാൻ മാത്രമേ അതിന് പോയിട്ടുള്ളൂ.
നാടകാരങ്ങിന്റെ ഭാഗമായിരുന്ന കാലത്തോ ആകാശവാണിയിലെ ഗ്രേഡ് ആർട്ടിസ്റ്റ് എന്ന തിളക്കത്തിൽ നിൽക്കുമ്പോഴോ സിനിമയുടെ ലോകം ദേവകിയമ്മയെ ഭ്രമിപ്പിച്ചിട്ടില്ല. സിനിമയുടെ ഗ്ലാമർ ലോകത്ത് തന്നിലെ അഭിനേത്രിക്ക് ശോഭിക്കാനാവില്ല എന്ന വിശ്വാസക്കാരിയായിരുന്നു ഇവർ. എന്നിട്ടും മലയാളത്തിന്റെ അഭിമാനമായ സംവിധായകന്റെ നിർബന്ധത്തിനു വഴങ്ങി സിനിമയിലേക്ക് വരേണ്ടി വന്നു ഈ അഭിനേത്രിക്ക്.
സിനിമയിലേക്ക് വന്നത് പത്മരാജന് റേഡിയോ സ്റ്റേഷനിലെ ജോലിയായിരുന്നു.
അപ്പോൾ പത്മരാജൻ ഒരിടത്തൊരു ഫയൽമാൻ എന്നുള്ള കഥ എഴുതി. എന്നിട്ട് എന്നെ സിനിമയ്ക്ക് അഭിനയിക്കാൻ, അവരമ്മയുടെ റോളുണ്ട്, അഭിനയിക്കാൻ വിളിക്ക് വിളിച്ചു വരണമെന്ന്. അപ്പം എനിക്ക് സിനിമയിൽ അത്ര അഭിനയിച്ച് പരിചയം പോരല്ലോ, എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ അഭിനയിച്ചാൽ ശരിയാവില്ല, സിനിമയിൽ അഭിനയിച്ചാൽ ശരിയാവില്ല, അതിനുള്ള സൗന്ദര്യം എനിക്കില്ല, അതിനുള്ള കഴിവും എനിക്കില്ല, സിനിമയിൽ അഭിനയിക്കാനുള്ള പറ്റിയില്ല, എനിക്ക് ഭയവുമാണ്, നന്നായിട്ട് ശരി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് സൗന്ദര്യം ഇല്ലാത്ത ഒരമ്മയായിട്ടാണ് ഞാൻ എഴുതി വച്ചിരിക്കുന്നത്, അതുകൊണ്ടൊന്ന് വരണമെന്ന് പത്മരാജൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വരു വരില്ല എന്ന് പറഞ്ഞപ്പം കലാലയം കൃഷ്ണനാരോട് എന്ന് പറഞ്ഞു, ചേട്ടാ ഒരു സിനിമയ്ക്ക് അഭിനയിക്കാൻ വിളിച്ചപ്പോൾ വരിയില്ല എന്ന് ചേച്ചി പറയുന്നു, എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എടി ആ വലിയ കാര്യത്തിൽ നിന്നെ കണ്ടിട്ടാണ് കഥാപാത്രം എഴുതി വച്ചിരിക്കുന്നത്, അപ്പോൾ നീ പോകണം, പോകാതിരിക്കരുത്, അങ്ങനെ പറയരുത്, പോകണം എന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഒരിടത്തൊരു ഫയൽമാൻ സിനിമയ്ക്ക് ഞാൻ പോയത്. ആ ഒരു സിനിമയ്ക്ക് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റുള്ള സിനിമയ്ക്കൊന്നും അദ്ദേഹം ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം ലോകം വിട്ടു. അപ്പോൾ പിന്നെ അതിന് ശേഷം ഉള്ള സിനിമയ്ക്കൊന്നും ഞാൻ പിന്നെ പോയതാണ്. എല്ലാവരും മക്കളുടെയൊക്കെ അനുവാദത്തോടു കൂടി പോട്ടെ, സിനിമയ്ക്ക് പോട്ടെ, എനിക്കും ആഗ്രഹമാണ്. കിലുക്കത്തിൽ മോഹൻലാലും രേവതി ഞാനും, പിന്നെ വേറെ കുറേ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജയറാമിൻ്റെ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ, അത് ജയറാമിൻ്റെ കൂടെ, അത് നല്ല ഇതായിരുന്നു. പിന്നെ വക്കാലത്ത് നാരായണൻകുട്ടി ജയറാമിൻ്റെ കൂടെയായിരുന്നു. നല്ല റോളാണ് അതെല്ലാം, നല്ല റോളാണ്. ശയനത്തിൽ നല്ല റോളായിരുന്നു. എല്ലാം ഞാൻ പോയിട്ടുള്ള സിനിമയിലൊക്കെ നല്ല റോളാണ് എനിക്ക് തന്നിട്ടുള്ളത്.